നമസ്കാരം. ചൊരിമണലിൽ ചോര കൊണ്ടെഴുതിയ Punnapra Vayalar. ആ സമരം കഴിഞ്ഞ് ടി.വി. തോമസിനെ ജയിലിൽ എത്തിച്ചിരിക്കുകയാണ്. രാജവാഴ്ചക്കെതിരായ യുദ്ധത്തിൽ പങ്കില്ലെന്ന് പറഞ്ഞാൽ കൊലക്കുറ്റത്തിൽ നിന്ന് രക്ഷ നേടാം, കുടുംബാംഗങ്ങളെ കാണാം. എന്തു പറയുന്നു? ദിവാൻ CP Ramaswamy അയ്യരുടെ പ്രത്യേക ദൂതൻ ടി.വിയെ സമീപിച്ച് ചോദിച്ചു. Punnapra Vayalar സമരത്തിന്റെ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കുന്നു, അതിന് CPയുടെ ഒരു സൗജന്യവും എനിക്ക് വേണ്ട എന്ന് അദ്ദേഹത്തെ അറിയിക്കൂ. ഇതായിരുന്നു ടി.വിയുടെ മറുപടി. KR ഗൗരിയമ്മയുടെ ആത്മകഥയിൽ നിന്ന് നമുക്ക് ഇതിൻ്റെ മറ്റൊരു വശം വായിച്ചെടുക്കാം. സഖാവ് ടി.വിയെ Punnapra Vayalar സമരം കഴിഞ്ഞ ഉടനെ ഒരു വിഭാഗം എതിരാളികൾ വിളിച്ചിരുന്നത് കുന്തത്തലവൻ T V. Thomas എന്നായിരുന്നു. സർ CPയുടെ പട്ടാളത്തെ വാരിക്കുന്തം കൊണ്ടാണല്ലോ സഖാക്കൾ അന്ന് നേരിട്ടത്. സമരത്തോടനുബന്ധിച്ച സർക്കാർ രേഖകളിലും കോടതി രേഖകളിലും പുന്നപ്ര വയലാറിന്റെ സമരനായകൻ എന്ന നിലയ്ക്കാണ് ടി.വിയുടെ പേര് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഒരു ചെറിയ വിഭാഗം പാർട്ടി അംഗങ്ങളും ചില പ്രത്യേക താല്പര്യക്കാരും പറഞ്ഞതും പ്രചരിപ്പിച്ചതും ടി.വി സമരത്തിനെതിരായിരുന്നു എന്നാണ്. എന്നാൽ നടന്നത് ഇപ്രകാരമായിരുന്നു. ഗൗരിയമ്മ തുടരുന്നു. ഒക്ടോബർ 28-ന് തൊഴിലാളി സമരം പിൻവലിച്ചുകൊണ്ട് ടി.വി ഇറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞു, Punnapra Vayalar സമരപ്രഖ്യാപനത്തെ തുടർന്നുണ്ടായ എല്ലാ സംഭവ വികാസങ്ങൾക്കും ഉത്തരവാദി ഞാനാണ്. നടന്ന എല്ലാ സംഭവങ്ങളുടെയും ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. ആലപ്പുഴയിലെ സാമ്പത്തിക ഭദ്രതയും കുടുംബമഹിമയുമുള്ള ക്രൈസ്തവ കുടുംബത്തിൽ നിന്ന് കമ്മ്യൂണിസത്തിലേക്ക് ജ്ഞാനസ്നാനം ചെയ്യപ്പെട്ടവനായിരുന്നു തൈപ്പറമ്പിൽ വർഗീസിന്റെ മകനായ T V. Thomas. ഫുട്ബോൾ കളിക്കാരൻ, തൊഴിലാളി നേതാവ്, സമര സംഘാടകൻ, Punnapra Vayalar സമരനായകൻ, നിയമസഭാ സാമാജികൻ, മന്ത്രി എന്നീ നിലകളിലെല്ലാം കേരള രാഷ്ട്രീയത്തിൽ സമാനതകളില്ലാത്ത ഇതിഹാസ കഥാപാത്രം. വിപ്ലവ വീര്യം കൊണ്ടും സാമാജിക സാമർഥ്യം കൊണ്ടും 1957 കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ നയിക്കാൻ സർവഥാ യോഗ്യൻ T V. Thomas ആയിരുന്നു. തിരുക്കൊച്ചി അസംബ്ലിയിലെ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിലും മുഖ്യമന്ത്രി കസേര ടി.വിക്ക് ലഭിക്കേണ്ടതായിരുന്നു. എന്നാൽ അന്നത്തെ പാർട്ടി സമവാക്യങ്ങൾ പാലിക്കാനായി അദ്ദേഹത്തിന് മന്ത്രിയായി മാറി നിൽക്കേണ്ടി വന്നു. ഒന്നാം നിയമസഭയിൽ അംഗമായിരിക്കെയാണ് മന്ത്രിസഭയിലെ മറ്റൊരംഗമായ KR ഗൗരിയമ്മയുമായുള്ള ടി.വിയുടെ വിവാഹം. 1957 മെയ് 30, സമയം രാവിലെ 10 മണി. മന്ത്രി മന്ദിരത്തിൽ വെച്ച് മുഖ്യമന്ത്രി EMSന്റെ നേതൃത്വത്തിലായിരുന്നു ആ മന്ത്രി കല്യാണം. സഖാവ് എന്ന നിലയിലും ഭർത്താവ് എന്ന നിലയിലും അകന്നും അടുത്തും നിന്ന് ടി.വി. തോമസിനെ കണ്ടെത്തിയ ഗൗരിയമ്മ അദ്ദേഹത്തിൽ കാണുന്ന സവിശേഷതകൾ അനവധിയാണ്. അദ്ദേഹത്തെ സഹപ്രവർത്തകർ വിശേഷിപ്പിച്ചിരുന്നത് മിതഭാഷിയായും നല്ല പെരുമാറ്റക്കാരനായിട്ടുമാണ്.
കടുത്ത വിരോധം പ്രകടിപ്പിച്ചിട്ടുള്ള സഖാക്കളെയും ആത്മസുഹൃത്തുക്കളെ പോലെ സ്വീകരിച്ച് ചെയ്യാവുന്ന എല്ലാ സഹായവും ചെയ്തു കൊടുത്തു. ഏതു കാര്യത്തിലുമുള്ള ഉറച്ച അഭിപ്രായം, സംഘടനാ പാടവം, ആത്മധൈര്യം ഇതെല്ലാം ടി.വിയുടെ വ്യക്തിത്വത്തിൻ്റെ മാറ്റുകൂട്ടി. ജനങ്ങളെ ഇളക്കിമറിക്കുന്ന വലിയ പ്രസംഗകനായിരുന്നില്ല ടി.വി. ലളിതമായ ഭാഷയിലാണ് അദ്ദേഹം സംസാരിച്ചിരുന്നത്. ഈ ലോകത്തെ പ്രത്യയശാസ്ത്രപരമായി നോക്കിക്കാണാൻ അദ്ദേഹം താല്പര്യം കാണിച്ചില്ല. ഒരിക്കൽ ആരോ ഒരാൾ കമ്മ്യൂണിസത്തെക്കുറിച്ച് എന്തോ സംശയം ചോദിച്ചപ്പോൾ അതൊക്കെ സി ഉണ്ണിരാജയും കെ ദാമോദരനും പറഞ്ഞു തരുമെന്ന് അദ്ദേഹം തമാശ പറഞ്ഞു. സിദ്ധാന്തങ്ങളൊന്നും ശ്രദ്ധിക്കാറില്ല, എന്നാൽ മനുഷ്യരെ അവഗണിക്കാൻ എനിക്ക് കഴിയില്ല. അത്രത്തോളം വിലപ്പെട്ടതാണ് അവരുടെ ജീവിതം. വ്യവസായവൽക്കരിക്കുക അല്ലെങ്കിൽ നശിക്കുക എന്നതായിരുന്നു ഏറെക്കാലം വ്യവസായ മന്ത്രിയായിരുന്ന അദ്ദേഹത്തിന്റെ വികസന നയം. ടി.വി. തോമസിനോടൊപ്പം പ്രവർത്തിച്ചിട്ടുള്ള ഡോക്ടർ ഡി ബാബു പോൾ ഈ വാദത്തോട് പൂർണ്ണമായും യോജിക്കുന്നയാളാണ്. ടി.വിയുടെ വ്യവസായ നയത്തെക്കുറിച്ച് ഒരു ഗ്രന്ഥം തന്നെയാകാം എന്നാണ് അദ്ദേഹം പറയുന്നത്. കേരളത്തിന്റെ വ്യാവസായിക ചരിത്രത്തിൽ ടി.വിയുടെ സ്ഥാനം എന്താണെന്ന് പഠിച്ച് PhD എടുക്കാൻ ഒന്നിലധികം പേർക്ക് സാധ്യതയുണ്ടത്രേ. കയർ, കശുവണ്ടി, കൈത്തറി, കരിമണൽ, ആധുനിക വ്യവസായങ്ങൾ തുടങ്ങി ഓരോ മേഖലയിലും ആ പാദമുദ്ര തെളിഞ്ഞു കാണാം. അരനൂറ്റാണ്ട് മുമ്പ് പാർട്ടിയുടെ കണ്ണിൽ കുത്തക മുതലാളിത്ത രാജ്യമായിരുന്ന ജപ്പാനിൽ വരെ അദ്ദേഹത്തെ എത്തിച്ചത് ഈ കാഴ്ചപ്പാടായിരുന്നു. 1967 കയർപിരി മേഖലയിൽ യന്ത്രവൽക്കരണം കൊണ്ടുവരണമെന്ന് അന്നത്തെ മന്ത്രിയായിരുന്ന T V. Thomas ആഗ്രഹിച്ചു. എന്നാൽ അന്നത്തെ സാഹചര്യങ്ങൾ അതിനെ എതിർത്തു. അന്ന് ആ മേഖലയിൽ യന്ത്രവൽക്കരണം നടപ്പാക്കിയിരുന്നെങ്കിൽ ഇന്ന് ചകിരിക്കു വേണ്ടി നമ്മൾ കർണാടകത്തെയും തമിഴ്നാടിനെയും ആശ്രയിക്കേണ്ട ഗതികേട് വരില്ലായിരുന്നു. അർബുദ രോഗബാധിതനായാണ് T V. Thomas ലോകത്തോട് വിട പറഞ്ഞത്. T V. Thomas മരിച്ച് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ മൂത്തകുന്നത്തുള്ള അനന്തൻ എന്ന ചെത്തുതൊഴിലാളി പറഞ്ഞ ഒരു വാചകം CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം തൻ്റെ ഓർമ്മക്കുറിപ്പിൽ ചേർത്തിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്: T V. Thomas, അവൻ നിലാവല്ലേ നിലാവ്, മരിച്ചാലും അവൻ മാഞ്ഞു പോകില്ല.